പാലക്കാട് നെല്ലിയാമ്പതിയിൽ പുലി കിണറ്റിൽ വീണു. പുലിയാമ്പാറ സ്വദേശി ജോസിന്റെ വീട്ടിലെ കിണറ്റിലാണ് പുലി വീണത്. വനംവകുപ്പ് സ്ഥലത്തെത്തി പുലിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇക്ബാൽ അറക്കലുടെ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എത്ര മണിക്കൂറായി പുലി കിണറ്റിൽ വീണിട്ട്? ദൃശ്യമാകുന്നുണ്ടോ? പുലിയുടെ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നുണ്ടോ? ആർ ആർ ടി സംഘം എത്തിയിട്ടുണ്ടോ? എന്താണ് വനംവകുപ്പ് പറയുന്നത്? എത്തരത്തിലുള്ള രക്ഷാദൗത്യമാണ് നടക്കുന്നത്?
അയ ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ നെല്ലിയാമ്പതി പുലിയമ്പാറ സ്വദേശി ജോസിന്റെ വീട്ടിലെ കിണറ്റിനകത്ത് ഈ പുലിയെ നാട്ടുകാർ കാണുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഈ പുലി കിണറ്റിൽ വീണതാകാമെന്നാണ് നാട്ടുകാരും ഈ വീട്ടു ഉടമസ്ഥൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇന്ന് രാവിലെ മുതൽ ഈ കിണറിന്റെ പരിസരത്ത് മറ്റ് മൃഗങ്ങളെ കണ്ടിരുന്നു. പക്ഷേ നാട്ടുകാർ ആ പരിശോധന നടത്തിയിരുന്നില്ല. ഇന്ന് വൈകിട്ടോടുകൂടി ഈ കിണറ്റിൽ നിന്നും വെള്ളം എടുക്കാൻ വേണ്ടി എത്തിയ പ്രദേശവാസിയാണ് ആദ്യം പുലിയെ കാണുന്നതും പിന്നീട് വനവകുപ്പിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആർ ആർ ടി ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തി പുലിയെ കിണറ്റിൽ നിന്നും പുറത്തെത്തിക്കാനുള്ള നീക്കം നടക്കുകയാണ്. നാട്ടുകാർ പറയുന്നത് പുലിയെ മയക്കുവെടി വെച്ച് ഈ മേഖലയിൽ നിന്നും കൂട്ടിലാക്കി മറ്റ് ഉൾക്കാട്ടിലേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി തുറന്നു വിടണം വിടണം എന്നുള്ള കാര്യം. കാരണം മൂന്ന് നാല് ദിവസമായി തുടർച്ചയായി ജനവാസ മേഖലയിൽ ഈ പുലി എത്തുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ പുലി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ കിണറ്റിൽ വീണിട്ടുള്ളതെന്നും ആ നാട്ടുകാർ പറയുന്നു. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ പുലിയെ ഈ കിണറ്റിൽ നിന്നും പുറത്തെത്തിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ വനവകുപ്പ് നടത്തുന്നത്. വെറ്റിനറി സർജന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ നെല്ലിയാമ്പതിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ മയക്കുവെടി വെച്ച് ഈ പുലിയെ പിടികൂടാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പുലിയെ ഈ കൂട് ഉപയോഗിച്ചുകൊണ്ട് ഈ കൂട് കിണറ്റിലേക്ക് ഇറക്കി അതിനകത്തേക്ക് പുലിയെ കയറ്റി ആ പുലിയെ മറ്റേതെങ്കിലും ഉൾക്കാട്ടിലേക്ക് തുറന്നു വിടാനുള്ള നീക്കമാണ് നിലവിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ മുതൽ തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് ഈ പുലി വീണിട്ടുള്ളത് വെള്ളമുള്ളൊരു കിണറ്റിലാണ്. അതുകൊണ്ട് തന്നെ പുലിയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ പുലിയെ കൂട്ടിലേക്ക് മാറ്റി ആ മേഖലയിൽ നിന്നും ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് വനവകുപ്പ് നീക്കം നടത്തുന്നത്. ആ പുലി സ്വാഭാവികമായിട്ടും ഈ കിണറ്റിനുള്ളിലേക്ക് ഇറക്കുന്ന ആ കൂട്ടിന്റെ അകത്തേക്ക് കയറാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് മയക്കുവെടി വെച്ച് പുലിയെ മയക്കിയതിനു ശേഷം കൂട്ടിലേക്ക് കയറ്റാനായിരിക്കും വനവകുപ്പ് ശ്രമിക്കുക. ഏതായാലും വെറ്റിനറി വെറ്റിനറി സർജന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ആ നെല്ലിയാമ്പതിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. അവിടെയുള്ള ആർ ആർ ടിയുടെയും വനവകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥരുടെയും ഉൾപ്പെടെ നേതൃത്വത്തിലായിരിക്കും ഈ പുലിയെ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവന്ന് ഈ ഉൾക്കാട്ടിലേക്ക് തുറന്നു വിടുക. Arya.
Okay, R R T സംഘം ഉൾപ്പെടെ സ്ഥലത്തുണ്ട്. വെറ്ററിനറി ഡോക്ടർമാരുടെ സ്ഥലത്തെത്തും. പുലിയെ രക്ഷിക്കാനുള്ള ദൗത്യമാണ് പുരോഗമിക്കുന്നത്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.